അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കിലയുടെ നേതൃത്വത്തിൽ muvattupuzha ഉപജില്ലയിലെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പബ്ലിക് ഹിയറിംഗ് നടത്തി. Muvattupuzha block panchayat president KG. Radhakrishnan hearing ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച് വിവിധ സ്കൂളുകളിൽ നടത്തിയ സോഷ്യൽ ഓഡിറ്റിന്റെ തുടർച്ചയായി കിലയുടെ നേതൃത്വത്തിൽ muvattupuzha ഉപജില്ലയിലെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതി പബ്ലിക് ഹിയറിംഗ് നടത്തി. muvattupuzha നിർമ്മല ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഹിയറിംഗ് muvattupuzha block panchayat president KG. Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇനിയും നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളിൽ കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. നമുക്ക് ഇന്ന് സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് ആന്ത്രോപോളജി പഠിച്ചുകൂടാ? ഫിസിക്സ് പഠിക്കുന്നവർക്ക് എന്തുകൊണ്ട് ഹ്യൂമാനിറ്റീസ് ഒരു സബ്ജക്റ്റായി പഠിച്ചുകൂടാ? അവനത് കഴിയുന്നെങ്കിൽ, അവനത് അറിയുന്നെങ്കിൽ, അല്ലെങ്കിൽ അവനറിയില്ലാത്ത ബയോളജി തന്നെ പഠിക്കണം, അല്ലെങ്കിൽ അവനറിയില്ലാത്ത മാത്സ് തന്നെ പഠിക്കണം എന്നിനെന്തിനാണ് നിർബന്ധം? അപ്പം ഇത്തരത്തിലൊക്കെ ഉള്ള മാറ്റം നമുക്ക് വിദ്യാഭ്യാസ നയങ്ങളിലും ഒക്കെ ചർച്ചകളിലും ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ കൂടുതലായി ദീർഘിപ്പിച്ചു പോകുന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർച്ചയായും ഇത്തരത്തിൽ ഞങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന, നിലവിലുള്ള നിയമത്തിന് വിധേയമായി ത്രിതല പഞ്ചായത്തുകൾക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തീർച്ചയായും അതിനുള്ള പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഉച്ചക്കഞ്ഞി അല്ലെങ്കിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നതിന് നല്ല അടുക്കളകളില്ലാത്ത അല്ലെങ്കിൽ നല്ല ഡൈനിങ് ഹാളുകളില്ലാത്ത സ്കൂളുകളുണ്ടെങ്കിൽ അത്തരം സ്കൂളുകളുടെ കൂടി ലിസ്റ്റുകൾ തന്നാൽ തീർച്ചയായും അതിൽ കൂടിയുള്ള ഇടപെടൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും പദ്ധതി നടത്തിപ്പിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും പദ്ധതി മുന്നോട്ട് വച്ച ലക്ഷ്യം എത്ര അളവിൽ നേടുവാൻ കഴിഞ്ഞു എന്ന് പരിശോധിക്കുന്നതിനും 8 സ്കൂളുകളിലെ PTA ഭാരവാഹികൾ, മദർ PTA അംഗങ്ങൾ, ജനപ്രതിനിധികൾ, കൃഷി, ആരോഗ്യം, പൊതുവിതരണം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, കില റിസോഴ്സ് പേഴ്സൺസ് എന്നിവരുടെ നേതൃത്വത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തിയിരുന്നു. ഇതിൽ കണ്ടെത്തിയ പ്രശ്നങ്ങളാണ് പബ്ലിക് ഹിയറിംഗിൽ പരിശോധിച്ചത്. ഉയർന്നുവന്ന പ്രശ്നങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പബ്ലിക് ഹിയറിംഗിൽ മറുപടി പറഞ്ഞു. muvattupuzha നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പബ്ലിക് ഹിയറിംഗിൽ അധ്യക്ഷനായി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ, muvattupuzha നഗരസഭ കൗൺസിലർ ജിനു ആന്റണി മടേക്കൽ, PV Abdul Salam, muvattupuzha ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ സീനിയർ സൂപ്രണ്ട് ഡി ഉല്ലാസ്, ഉപജില്ലാ Head Masters Forum Secretary KM. Muhammad, Noon Feeding Officer Basil K Ipe എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.